കത്തി കൊണ്ടൊക്കെ എന്തിനാ പിടിച്ചണേ? അതിനൊന്നും ആവശ്യമില്ല. നിങ്ങക്ക് മുട്ട പിടിച്ചെന്നാ പോരെ? ആ, ഇതൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്ക്, ശ്രദ്ധിച്ച് നോക്കിക്ക്.
ആ, ആയിക്കന്നെ നോക്ക്, നോക്ക്, വേ നോക്ക്.
ആ,
ദാ,
പൊട്ടിച്ചട്ടെ പൊട്ടിച്ചട്ടെ.
പോടാ അവിടുന്ന്. തലമണ്ട പൊട്ടിച്ച.
മോഹഭംഗ മനസ്സിലെ ചിക്കൻ കറിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, ഒക്കെ ഉമ്മ ഉണ്ടാക്കി വെച്ച ഉണ്ടയുണ്ട്.
പോടാ അവിടുന്ന്, മനസ്സാകെ ടെൻഷൻ.
എനിക്ക് വെച്ച ഞാൻ എന്തൊക്കെയാ തിന്നണ്ടേന്ന് വെച്ചാ അറിയില്ലല്ലോ പടച്ചോനെ.
അതവിടെ കുടുങ്ങിക്കോ നിന്റെ കുട്ടി. ഇവിടെ അങ്ങനെ തിന്നാന്നില്ല വിചാരം.
ഇപ്പൊ നമ്മള് തേങ്ങാച്ചോറ് എന്ത് ചെയ്യണേ?
തേങ്ങാച്ചോറ് എന്താ ചറട്ടാനും പറ്റൂല, തിന്നാനേ പറ്റുള്ളൂ. സംഭവം മൂഞ്ചി.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം. ഗൈസ്, ഇമ്മ പതിവില്ലാതെ അടുക്കളയിലൊക്കെ കയറിയിരിക്കണ്. അല്ല കേട്ടോ, ഇന്ന് സംഭവം ഒരു സ്പെഷ്യൽ ഉണ്ട്. അപ്പൊ ഇമ്മ അടുക്കളയിൽ എന്താണ് സംഭവം, എന്താ ഉണ്ടാക്കണം, എന്താണ് കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താണ് ഉണ്ടേ?
ഉണ്ടണ്ട.
എന്തിനാണ്?
ഉണ്ട്.
എറിയാനോ?
ചെലപ്പോ എനിക്കൊരു ഏറും തരാം.
ആ ഗൈസ്, ഇന്ന് എന്താ അറിയോ, ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് മോണ്ടൻ വരുന്നുണ്ട്. അപ്പൊ മോണ്ടനെ എപ്പോഴെത്താ? രാത്രിയോ? രാത്രി ആകുമ്പോഴാണ് എത്തുക. അപ്പൊ ഓൻ വരുമ്പോ തിന്നാൻ വേണ്ടിട്ട് വൈകുന്നേരത്തേക്കിന് എന്തോ ഉണ്ടാക്കണ്ടാണ്. അപ്പൊ ഉണ്ടയാണല്ലോ, എനിക്കറിയില്ല എന്തുണ്ടയാണെന്ന്.
ഉണ്ടാക്കണം.
ഇമ്മമ്മ കേട്ടോ, അമ്മമ്മ അപ്പുറത്തുണ്ട്. ഇമ്മമ്മ അപ്പുറത്ത് പാത്രം കേക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ പരിപാടി തുടങ്ങാന്ന് വിചാരിച്ചു. എന്തൊക്കെ സാധനങ്ങൾ എന്തൊക്കെയാ വേണ്ടി ഉണ്ടുണ്ടാക്കാന്?
മൈദ വേണം, മുട്ട വേണം, പഞ്ചസാര വേണം, റവ വേണം, പിന്നെ ഏലക്കായ.
ഏലക്കായി എന്നാ ഉണ്ടാക്കി കാട്ടി കൊടുക്കുക. എങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് കാട്ടി കൊടുക്കുക.
ചളപ്പിച്ചല്ലോ, ചളപ്പിച്ചല്ലേ.
ഞാൻ എന്തിനാ അടപ്പിച്ചണ്? അല്ല, നല്ല മതിയൊക്കെ ഉണ്ടാക്കിയാ മതി. മറ്റേ കടിച്ചാ പൊട്ടാത്ത സാധനം വരുത്, മറ്റേ ജയിലിലൊക്കെ ഉണ്ടാക്കി തരുന്ന സാധനം വരുത്.
പിന്നെ ഇജ്ജ് പണ്ട് ജയിലിലാണ്.
അല്ല, വീഡിയോസിലൊക്കെ മറ്റേ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ?
കയറാവോ?
ഓ ബരി, എന്താ സമ്മതമൊക്കെ ചോദിച്ചിട്ട്? ആ വീട് എടുക്കാനല്ല, തട്ടാൻ ശരിക്കും ഇട്ടിട്ടില്ലേ? അപ്പൊ കേറാവെന്നൊക്കെ ചോദിച്ചിട്ട് സമ്മതമൊക്കെ ചോദിച്ചിട്ടാ വരുന്നേ. കേക്കഞ്ഞോ? ഇപ്പൊ ചോറ് വെച്ചിട്ടുണ്ടോ? അന്ന് ചോറ് വെച്ചാ ടൈം ഒഴുകി പോയി.
ഇത് ചെലപ്പലേ കൂത്തന്മാരുണ്ടാവേ, അതാ അരിച്ചത്.
കൂത്തന്മാരോ? ഓ അങ്ങനെ.
അതൊന്നുമില്ല,
റവ നല്ല അരിച്ചെടുക്കണ്ട ഉമ്മ അല്ലേ?
റവയല്ല, എസാ മൈദ.
സാർ അത് മൈദേ. ഇപ്പൊ ഉമ്മ നേരത്തെ റവ എന്നല്ലേ പറഞ്ഞേ?
റവ ചില റവ ഇതാക്കണത്
ഏത്? ആ അങ്ങനെ
നമ്മൾ SR ഏതാന്ന് ചില ആൾക്കാർക്ക് അറിയണില്ല.
ആണോ? സാർ മൈദ ഒന്നല്ലേ? ആ ആ പോണു പുറത്തേക്കൊക്കെ.
ആ, കുറച്ചൊക്കെ പോകടാ.
ആ അങ്ങനെ പോകാൻ പാടില്ലല്ലോ അല്ലേ ഗൈസ്? എന്തായാലും ഉണ്ടാക്കി തന്നാ മതി, തിന്നാൻ പറ്റുന്ന കോലത്തിലാക്കി തന്നാ മതി കേട്ടോ. ഏകദേശം എത്ര ടൈം എടുക്കും ഇതൊക്കെ ആയി കഴിയണമെന്നുണ്ടെങ്കിലമ്മ?
ഇത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ആണോ? മുട്ട ഇതൊക്കെ ഇട്ടിട്ടില്ലേ? നമുക്ക് ഓരോരോ ഓരോരോ ഓരോ ഓരോ പ്രൊസീജിയേഴ്സ് ഇങ്ങനെ കാണാം അല്ലേ അമ്മ? ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ കാണാം. ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം റവ എത്ര എടുക്കണം? രണ്ട് ഇതോ? രണ്ട് പാത്രം.
ഒരു പാത്രം, രണ്ട് പാത്രം മൈദ, ഒരു പാത്രം റവ.
ആ രണ്ട് പാത്രം. ഇത് എത്ര? ആ ഒരു പാത്രം റവ അല്ലേ? ആ അത് ഇടുക. എന്നിട്ട്
രണ്ട് മുട്ട.
അതിക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിടുക അല്ലേ ഗൈസ്? അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോളി അല്ലേ? ഇമ്മച്ചിന്റെ ഉണ്ടേണ്, ഉമ്മാന്റെ ഉണ്ടേണ്, എറിയാൻ പറ്റുന്ന ഉണ്ടേണ്. അതാ അത് മിക്സിയിലിടും മണഞ്ഞ്.
അല്ല, പഞ്ചസാര രസം പൊടി.
പഞ്ചസാര പൊടിക്കണമെന്നോ? അങ്ങനെ.
നമ്മൾ ശർക്കര ഉരുക്കിയാ മതിയോ? അങ്ങനെയാണെങ്കിൽ അത് മതി.
എങ്ങനെ എന്തേലും കാട്ടിയാ മതി.
ശർക്കര ഉണ്ട് ഇവിടെ.
ഏതാ നല്ല രസം? പഞ്ചാരയാണോ
സാധാരണ ഇങ്ങനൊക്കെ ഉണ്ടാക്കണേക്ക് ചക്കരയാണ്.
ചക്കരയാണോ?
എന്നാ ശർക്കര ഉരുക്കാട്ടാ.
എന്നാ ചക്കര ഒരുക്കിക്കളി. ചക്കര ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചാണ്ട്
രസം വെള്ളം വെക്കുക.
ഇത് ഓൾറെഡി ഉരുകിയിട്ടാണ് തോന്നണേ.
അത് അലിഞ്ഞിട്ടേ.
അലിഞ്ഞിക്ക.
ആ, അങ്ങനെ ഇരുന്നിട്ട് കുറേ ദിവസമായി, കുറച്ച് ദിവസമായി ഞാൻ കൊണ്ടു വെച്ചിട്ട്.
ആണോ?
കഴിഞ്ഞ ആഴ്ച അല്ല.
ഡേറ്റ് ആറ്റിക്കണോ? ഇല്ലല്ലോ.
അത് ഡേറ്റ് ഒന്നും തെറ്റുന്ന സാധനമല്ല.
ആണോ?
ഫ്രിഡ്ജിൽ വെച്ചിക്കാണ് ഇങ്ങനെ.
ഓ, അങ്ങനെ.
പാക്കറ്റിലൊക്കെയാണ് ഡേറ്റ് ആയിട്ട്. ചക്കര പഞ്ചാരം ഡേറ്റ് ആയിട്ടില്ല.
ആണോ?
അതൊക്കെ അങ്ങനെ ആയിട്ട്.
എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ കേട്ടിട്ടില്ല നമുക്ക് അറിയില്ല.
എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം കേട്ടോ. അറിയാത്ത കാര്യല്ലേ.
ഉണ്ടാക്കിയപ്പോ മധുരമാണോ എന്ന് പറഞ്ഞു. മധുരം കുറവാണ്. ഇപ്പൊ പ്രാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ.
നല്ല മധുരം വേണ്ട. ഷുഗർ ഇത് ഷുഗർ വരിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ തോന്നുന്നു. ഒരു പാകത്തിന് മതി. ഏലക്കായ എത്ര വേണം?
എനിക്കൊരു മൂന്നാലെണ്ണം.
മൂന്നാലെണ്ണം എടുത്തോണ്ട് ചതക്കല്ലേ? മൂന്നാലെണ്ണം വേണ്ട, ആറെണ്ണായാലോ?
ആറെണ്ണായിക്കോട്ടെ, മറ്റേ ഇതുണ്ടാവില്ല സ്മെല്ല്. ഇത് മിക്സിയിലൊന്ന് ഒതുക്കണേ.
ഇനി അല്ല, അപ്പൊ മിക്സിന്റെ ആവശ്യമില്ലല്ലോ.
ഉണ്ടേ, ഒന്ന് ഒറ്റ അടി അടിച്ചാൽ മതി.
ആണോ? റവ കടിച്ചിട്ട് എന്തിനാ? റവ കടിച്ചാ പൊടിയോ? റവയും മൈദ കടിച്ചു കഴിഞ്ഞാ?
ഞാനല്ലടാ, ഒക്കെ ഒന്നിങ്ങോട്ട് ആവാൻ.
മിക്സ് ആവാനാ? മിക്സ് ആവാനാണെന്നുണ്ടെങ്കിൽ ഈ സാധനം കൊണ്ട് ഇളക്കിയാ പോരെ? ഇതാക്കണേ.
അത് പോരാ.
ഞാൻ പറഞ്ഞുതരാം.
നിക്കേ. ഇത് തട്ടി മറിച്ചിട്ട്.
നിക്ക് ഞാൻ കാട്ടിത്തരാം. ഇല്ല ഇല്ല ഇല്ല, ഞാൻ കാട്ടിത്തരാം. ഇതിങ്ങനെ കണ്ടോ, അത് പൊടിച്ചിക്ക് കണ്ടോ, അത് പൊടിച്ചിക്കേ.
ആയി. എനിക്ക് രസം ഉപ്പിട്ടെ.
ഏത് ഉപ്പ് എന്തിനാ?
ഉപ്പ് വേണം, മധുരം മധുരം ബാലൻസ് ചെയ്യാൻ.
ഉപ്പില്ലാതെ. ഉപ്പും മധുരമാണ് അങ്ങനെ എണ്ണ പലഹാരമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉപ്പിടും.
ആണോ?
ആ.
അത് ശരി, അങ്ങനെ കണ്ടു ചെറിയില്ല കേട്ടോ. ഉപ്പ് കുറച്ചിടും.
ബാലൻസ് ചെയ്യാൻ.
മധുരം ബാലൻസ് ചെയ്യാതിരിക്കാൻ വേണ്ടിട്ടല്ലേ? ഒപ്പം പാകമായിക്കാനല്ലേ?
ചെയ്യാൻ.
ഒക്കെ ഒരു പാകത്തിന് വേണം.
ചെയ്യാതെക്കാനല്ല, ബാലൻസ്.
അതിനെ ബാലൻസ് ചെയ്തിരിക്കാൻ വേണ്ടിട്ട് ഒക്കെ ഒരു പാകത്തിനല്ലേ?
പാകത്തിന്.
എന്തൊക്കെ എടുത്ത് എറിയണ്? ദേഷ്യുണ്ടോ?
ആരോട്?
ഇതാക്കണം.
ഇളക്കല്ലേ.
ഞാൻ ഇളക്കണ്ട് ഗൈസ്. എന്താ സോഡപ്പൊടിയോ?
സോഡപ്പൊടി.
എന്തിനാ സോഡപ്പൊടി? എന്തിനാ സത്യത്തിൽ ഇടണേ?
ഇത് നരക്കാൻ.
നരക്കാനോ? പത വരാൻ വേണ്ടിട്ടല്ലേ? അങ്ങനെയൊക്കെയാണല്ലോ മമ്മ.
നരക്കാൻ നരക്കാൻ.
നൊരനല്ലേ പത?
അതേലും അത്.
ആ, എന്തോ ആയിക്കോട്ടെ.
നൊര വേറെ പത വേറെ. പതച്ചിങ്ങനെ പൊന്തൂലേ അതിന്.
അപ്പൊ നോരെ
നൊര അതന്നെ.
എന്നാ പിന്നെ എന്നോട് പറഞ്ഞൂടെ പൊട്ടത്തിയെ?
അതാ.
ചൂടുവെള്ളത്തിക്ക് ലേശം അപ്പൊ വള്ളായില്ലേ?
പഞ്ചസാര ഇടും. ആ, വെള്ളായിക്കോട്ടെ.
ഏ അത്രക്കൊന്നും വേണ്ട.
ഉണ്ടാവൂല. പോടാ അവിടുന്ന്, മധുരം ഉണ്ടാവൂല.
ഗൈസ്, ഇത്ര കൂട്ടിട്ട് മധുരം ഉണ്ടാവില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ.
മധുരം ഉണ്ടാവൂല അഞ്ഞൂറത്തെ.
ആ, അസ്തഗ്ഫിറുല്ലാ.
ഉണ്ടാവൂല എന്റെ അക്കുട്ടാ. നിങ്ങൾ പറയും പിന്നെ മധുരല്ലാതെ എന്തൊരു ഉണ്ടേ അറിയും.
അടച്ചോനറിയാം. എന്തായാലും ഗൈസ് ഇതാവട്ടെ, നമുക്കറിയാം, നമുക്ക് കണ്ടന്നെ അറിയാം. മുട്ട പൊട്ടിച്ചാ എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പൊട്ടിച്ച് സഹായിച്ചുതരാം.
എന്ത്?
മുട്ട.
വേണ്ട.
മുട്ട.
മുട്ട പൊട്ടിച്ചാനൊന്നും ഒരു പണിയില്ല.
എങ്ങനെ മുറിച്ചാ പൊട്ടുന്ന സാധനം മുട്ട.
അത് ശരി. ആണെന്നുണ്ടെങ്കിൽ ആ അങ്ങനെ ഞാൻ പണിയെടുത്ത് തരാന്നാ പറഞ്ഞേ.
വിറക് പൊട്ടുന്ന പണിയല്ല മുട്ട പൊട്ടിച്ചാന്.
എങ്ങനെ?
വിറക് പൊട്ടുന്ന പണിയല്ല മുട്ട പൊട്ടിച്ചാന്.
അല്ലേ, മുട്ട പണ്ടത്തെ മുട്ട വാങ്ങിക്കല്ല ഇപ്പത്തെ മുട്ട.
അവന് വലിയ ഉറപ്പാണ്.
ആ, നല്ല ഉറപ്പൊക്കെ ഉണ്ട്.
എന്നാൽ പാര വാങ്ങിക്കൊണ്ട്.
കമ്പിപ്പാരെ.
കമ്പിപ്പാര. എന്നിട്ട് അതുകൊണ്ട് അടിച്ചു പൊട്ടിച്ചു.
ആ, എനിക്കിട്ടാണ് താങ്ങിമ്മ.
കൈക്ക് വേദന കുറവുണ്ടോ?
കയ്യിനോ? കൈ കുഴപ്പമില്ല. ഇതാക്കണ ഇത് ഉണങ്ങി, കാലാണ് ഉണങ്ങാത്തെ. കാല് കുറച്ചുകൂടി ഉണ്ട്, ഞാൻ കുറച്ചുകൂടി അല്ല, അത്യാവശ്യത്തിനുണ്ട്.
അത്യാവശ്യമുണ്ട്, പകുതി ആയിട്ടുള്ളൂ.
പകുതിയായിട്ടില്ല.
ഇല്ല.
കാ ഭാഗമായിട്ടുള്ളൂ. ഇനി മുക്കാലാവാനാ.
അതൊന്ന് ചൂടാറ്റട്ടെ.
ഇനിയിപ്പോ നാളെ പോകും വേണ്ടേ?
ശരി. നാളെ പോകും വേണം. എന്ത് ചെയ്യാനാ?
എന്താണ് ആവും?
പണിയെടുക്കണ്ടേ? പണിക്ക് പോണ്ടേ ഗൈസ്? പണിക്ക് പോകാതെ ഇങ്ങനെ പെരിയിൽ ഇങ്ങനെ ഉത്തരുന്ന കഴിഞ്ഞാ ഉമ്മ ചീത്ത അറിയും, ഉമ്മമ്മയും ചീത്ത അറിയും. എനക്കൊക്കെ വല്ല പണിക്കും പോയിക്കോടെടാ ചോദിച്ചു. അപ്പം നാളെ പണിയുണ്ട് ഗൈസ്, നാളെ വർക്കുണ്ട്. വളാഞ്ചേരി എനിക്ക് വർക്കുണ്ട്. എന്ത് ചെയ്യാനാ?
ശരിയാണ്,
വളാഞ്ചേരി കോഴിക്കോടെന്നല്ല, വളാഞ്ചേരി കുറ്റിപ്പുറം അറിയോ? അത് ശരി, കുറ്റിപ്പുറം അറിയില്ലേ? ആ, തിരൂരില്ലേ? തിരൂരൊക്കെ എത്തുന്നതിന് മുമ്പ്, അതായത് ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ പടച്ചോണ്ട് ഇപ്പൊ എങ്ങനെ ഇപ്പൊ പറഞ്ഞുതരാ?
തിരുവനന്തപുരത്തിന് മുന്നേ.
തിരൂര് പറഞ്ഞു കഴിഞ്ഞാ ഞാൻ ട്രെയിനിൽ പോകുമ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞേ.
കഴിഞ്ഞിട്ടല്ലേ?
എന്താ ഇത് ചൂടാറിയോ?
ചൂടാട്ടെ.
അവിടെ വെച്ചടാ, അത് ചൂടാറുമല്ലോ.
രാത്രി പോയാലേ.
കാപ്പി ആയിപ്പോ ഗൈസ്. ഇവിടെ ആക്കണ അപ്പത്തിനുമ്മ ഇതെന്താണ്? കറുകാപ്പട്ട അല്ല, കറുകപ്പട്ട ഏലക്കായി.
കറുകപ്പട്ട. ഏലക്കായ.
ആ, അതും അറിയില്ല. അറിയില്ല, എന്തേലും വിളിച്ചു പറയാൻ നിൽക്കുക, അത് കേട്ടാണ് കൂടെ പറയാൻ വേണ്ടി.
അല്ല, എനിക്ക് പറയാൻ അറിയോ?
ആ, അയ്യേ, അയ്യേ. അല്ല, അപ്പളും പാളിയും സമ്മതിച്ചത്.
വേണ്ട.
കറുകപ്പട്ട ഗൈസ് നമ്മള് ഇതാക്കിക്കൊണ്ടിരിക്കാണ്, ചതച്ച് പൊടിച്ചോണ്ടിരിക്ക. അല്ല, ഇതിങ്ങനെ കുത്തുമ്പോ ഈ കല്ലിന്റെ പൊടി നമുക്ക് ചേരൂലേ?
ചോർന്നോ?
ഏ, അപ്പൊ കല്ലുന്നേ?
ഇല്ലടാ.
ചേരൂലടാ.
ഏ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അരകല്ലുമൊക്കെ അരക്കാൻ പറ്റുമോ?
ആണോ?
അത് കുറേശ്ശൊക്കെ ചെയ്.
ആ.
നമുക്ക് രസേ.
കാലങ്ങളാകുമ്പോ ഇപ്പൊ നമ്മളെ അരകല്ലുണ്ടല്ലേ.
അണ്ടിപ്പരിപ്പും കൂടി.
വേണോ?
എന്നെ കാണാതെ പാത്തച്ച സാധനമാണിത്. ഇത് കണ്ടോ?
നമ്മക്കൊന്നും തിന്നാൻ തരില്ലല്ലോ. അല്ലെങ്കിലും ഇടക്കിടക്ക് തിന്നു വിചാരിച്ചാണ്ടായി തെണ്ണൊന്നും കുറയില്ല.
ആ, ഇല്ല, കണ്ടു കിട്ടിയാ പിന്നെ കൊറയാൻ വെക്കും പോണ്ട.
രണ്ടിപ്പരിപ്പ് ഒന്ന് വിചാരിച്ചാണ്ട്.
അതിനാണ് പണി.
കപ്പൽ തിന്നിട്ട്.
അതിന് അണ്ടിപ്പരിപ്പ് ഇപ്പൊ കാണണ്ടേ? നിങ്ങൾ എവിടെ എടുത്തേക്കണത് നമുക്കറിയില്ലല്ലോ. അണ്ടിപ്പരിപ്പ് ഗൈസ് എന്റെ ഒരു ഫേവറേറ്റ് സാധനമായിരുന്നു.
രണ്ടെണ്ണം.
എന്താണ് എന്തെങ്ങനൊക്കെ കണക്കോ? മക്കളോട് കണക്കോ? അത് പറയാൻ പാടില്ല. പടച്ചോ തിരിച്ചിലൂടെ പറഞ്ഞുതരാ.
സാരല്ല, സാരല്ല.
കേട്ടോ, കണക്ക് മക്കളോട് കണക്ക് പറഞ്ഞാൽ പടച്ചോ തിരിച്ചിലിടും.
ശരിയാണ്.
ശരിയാണെന്നല്ല കാട്ടി പറഞ്ഞ. അണ്ട അണ്ടിപ്പരിപ്പ് എടുത്തിനാണ് എന്നോട് പറയുന്നത് വീട്. ഗൈസ്, അങ്ങനെ നമ്മളിത് ചൂടാറി ഇനി നേരെ ഇതിക്ക് അരിച്ചു വയ്ക്കല്ലമ്മ. മുട്ട പൊടിച്ചാ എന്നിട്ട് കല്ലുണ്ടതില്?
കല്ലൊക്കെ ഉണ്ടാവും.
അത് ശരി. ഓ, ഇതൊക്കെ എങ്ങനെ ആവും ഇനി? ആ, തെറിച്ചണ തെറിപ്പിച്ചല്ലേ, പിഞ്ഞു വെച്ചണല്ലേ?
നല്ലോണം ആക്കാൻ പാടില്ലേ?
അതാ ഒരുപാടുണ്ട്, കുഴക്കാനും പറ്റൂല.
ഒരുപാട് വെള്ളമാകാൻ പറ്റൂലല്ലോ.
അങ്ങനെ അടിയിലൊക്കെ ഉണ്ട്, ശരിക്കണ്ട് കൊയട്ടുണ്ട്. ഗൈസ്, ഞാനും സഹായിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ സഹായിച്ചില്ല എന്നില്ല പരാതി തരും. തിന്നാ മാത്രം അറിയാം നമ്മളോട്.
ആ തന്നെ എപ്പോഴേലും.
എങ്ങനെ?
അണ്ടിപ്പരിപ്പ് തിന്ന് സഹായിക്കാളാ.
അണ്ടിപ്പരിപ്പ് ഒന്ന് സഹായിച്ചാളെന്നല്ലേ? മമ്മടെ കടക്കാണ് കേസ്. മമ്മടെ കടക്കാൻ വയ്ക്കണ്. അണ്ടിപ്പരിപ്പ് ഒന്ന് സഹായിച്ചാൽ അമ്മമ്മ എന്നോട് പറഞ്ഞേ. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം.
മുട്ട പൊട്ടിച്ചിട്ടോ.
മുട്ട പിടിച്ചാനായോ? കത്തി കൊണ്ടൊക്കെ എന്തിനാ പിടിച്ചണേ? അതിലൊന്നും ആവശ്യമില്ല. നിങ്ങക്ക് മുട്ട പിടിച്ചെന്നാ പോരെ? ഇങ്ങട് ഞാൻ കാട്ടിത്തരാം, ഞാൻ കാട്ടിത്തരാം. ഇല്ല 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 ഇല്ല, കളയൊന്നുമില്ല. ഇവിടാ ഇവിടാ ഇവിടാ. ആ, ഇതൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്ക്, ശ്രദ്ധിച്ച് നോക്കിക്ക്.
നോക്ക്, വേ നോക്ക്.
ആ, പൊട്ടിച്ചട്ടെ പൊട്ടിച്ചട്ടെ.
തലമണ്ട പൊട്ടിച്ച.
ആ മുട്ടക്ക് നല്ല വില ഉണ്ടോ അതിന്?
ഇതെല്ലാം ഉപ്പുണ്ട്. തലമുണ്ടക്കിട്ട് പേടിയാ ചങ്ങായി.
ചുറ്റിക മമ്മ അവിടുന്ന് ചുറ്റിക എടുത്താണ് പിടിച്ച മുട്ട.
ഏതാ ഓന് വല്ലാത്ത വൈബ്.
പൊട്ടണ്ടി ആണിയല്ലോ. ഇവിടെ എന്ത് ഏത് കോഴിട്ട മുട്ടയാണിത്? ആരടാ അത്? അമ്മാതിരി കട്ടില്ല മുട്ട കിട്ടുന്നത്. എടാ വലിയ ഇജാണോ? വല്ല അങ്ങനെ അന്തം മുട്ടിക്കണ്. എന്നിട്ട് നല്ല അങ്ങനെ ഇളക്കല്ലേ?
നല്ല ഉറക്കല്ലേനേ. ഞാൻ മിക്സിക്കൊന്ന് ഇതാക്കിയിട്ട്.
ഇനി മിക്സിയിലിടണോ? അത് ശരി. അയ്യവാ, നല്ലോണ്ട് പോരട്ടെ. കുറച്ചീച്ച കുറച്ചീച്ച അടിച്ചല്ലേ? കറങ്ങണില്ലല്ലോ.
കേട്ടോ. ആ.
മതിയോ? അത് ശരി. അതിന് കറങ്ങിയിട്ടില്ല അതിനെ.
അത് മതി.
ഇങ്ങനെ ആയാലോ ഗൈസ് ഇപ്പൊ.
ഒറ്റ കറക്കിങ്ങനെ ഇട്ടോളെ.
ഈ സാധനമൊക്കെ നമ്മൾ ഇതിങ്ങനെ അതിൽ ഇതാക്കിയാണ്ട് അടിച്ചിട്ട് എടുക്കുക. അടിച്ചിട്ട് എടുത്താണ്ട് ഇതിക്ക് എന്നിട്ട് ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ വെക്കുക. ഇതിപ്പോ എന്താ കാട്ടിയത്?
ഇത് നെയ്യ് അടുപ്പത്ത് വെച്ചു, നെയ്യ് എടുക്കട്ടെ.
നെയ്യ് അടുപ്പത്ത് വെച്ചിക്കല്ലേ? അത് എന്തിനു വേണ്ടിയിട്ടാണ്?
നമുക്ക് ആ ഉള്ളിയിലൊന്ന് നെയ്യ് ഇതേ അണ്ടിപ്പരിപ്പൊന്ന് കടിച്ചാൽ.
എങ്ങനെ? അണ്ടിപ്പരിപ്പൊന്ന് വാട്ടാൻ വേണ്ടിയിട്ടാ. അണ്ടിപ്പരിപ്പ് വാട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ നെയ്യ് ഇട്ടു. നെയ്യ് നോക്കിയാൽ ചുങ്ങി ചുങ്ങി പോണ കാണുന്നുണ്ടോ? പോയി.
നമ്മളെ കരിഞ്ചീരകം,
എന്നിട്ട് അതിക്ക് കടുക്കാപ്പട്ടിട്ടല്ലേ? അല്ല, കടുക്കാപ്പട്ടല്ല, എന്താ കടുക്കും, എന്താണ് അണ്ടിപ്പരിപ്പ്?
രസം കരിഞ്ചീരകം ഉണ്ടേനെ, അത് ഇടണം.
അത് ഇടണം.
കരിഞ്ചീരകമല്ല, എള്ള് എള്ള് എള്ള്.
പെരിഞ്ചീരകോ? എള്ളോ? എള്ളുണ്ട ഉണ്ടാക്കണേ?
എള്ളൊക്കെ ഇട്ടിട്ടില്ലുണ്ടാ.
അത് ശരി.
എള്ളുണ്ടാന്നല്ല, എള്ളൊക്കെ ഇടും. അപ്പൊ നല്ലൊരു ഉണ്ട്.
അതിട്ടു.
തേങ്ങാ കൊത്തൊക്കെ ഇടും. തേങ്ങാ കൊത്ത് നമുക്കില്ല, തേങ്ങ ഇല്ല.
തേങ്ങക്കൊത്തോ? തേങ്ങക്കൊത്തോടെ? അത് ശരി. അപ്പോൾ പോയി. എന്നിട്ട് നമ്മൾ ഈ സാധനം ഇതേപോലെ ഇതിക്ക് ഇടുക അല്ലേ അമ്മ? അത് കഴിഞ്ഞിട്ട് എള്ളില്ലേ?
ലേശം എള്ളും വെതറും.
എള്ള് ഇതേപോലെ എടുത്തോണ്ട് എടുക്കിടുക.
എള്ള് നമുക്ക് ഒന്ന് കേൾക്കണം.
എവിടെ എള്ള് കേൾക്കണോ?
എള്ളൊന്ന് കഴുകിയിട്ട് ആ ചട്ടിയിലൊന്ന്
ഓക്കെ, എന്നാ കേക്ക്. എള്ള് കേക്കിയിട്ട് ഇപ്പം എന്താ കാട്ടിയത്?
വാ.
വറുത്തില്ലേ? ചട്ടിയിലിട്ടാണ്ട് ഒന്ന് വറുത്തെടുത്തു. എന്നിട്ട് നേരെ ഇനി ഇതിക്കിടല്ലേ? പൊള്ളാൻ നോക്കിക്കോട്ടോ.
പറ്റേ.
അയ്യവാ, അതിട്ടു. ഇനി നല്ലോന്ന് മിക്സ് ചെയ്യാല്ലേ? മറ്റേ സാധനം എടുത്തോ എന്നാ ഇത് വേണ്ടേ?
വേണ്ട.
ആ മിക്സ് ചെയ്യണ സാധനം വേണ്ട. ഇനി എന്താ കാട്ടേണ്ടത്? ഇനി ഓരോ ഉണ്ട ഉണ്ടാക്കിയേ, അതെങ്ങനെ?
ഇനി നമ്മൾ ചട്ടിയിൽ എണ്ണയ്ക്ക് അങ്ങനെ പാരും, കുറച്ചിച്ച കുറച്ചിച്ച.
ഇതോ? അപ്പോൾ ഉണ്ടായി വരുമോ? ഇനി 10 മിനിറ്റ് റെസ്റ്റാ. ആ ഗൈസ്, ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പൊ നമുക്ക് റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കാണാം, വെയിറ്റ് ചെയ്യാം. ഇമ്മാക്കണ ഇവിടെ ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ തിളപ്പിച്ചാൻ വേണ്ടി വെച്ചിക്കണ്. പിന്നെ അതിക്ക് ഇപ്പൊ നമ്മളെ മറ്റേ ഏലക്കായ കിട്ടൂലേ?
കജ്ജ് പൊള്ളിയിട്ട് ഈ കയ്യിൽ പിടിച്ചണോർ തന്നെ.
അത് ശരി. കൈ എങ്ങനെ പൊള്ളിയേ?
അത് പാല് തിളപ്പിച്ച് പോയി ഇതിൽ വക്ക്.
അത് ശരി. ഇപ്പൊ സൂക്ഷിച്ചും കഴിയും അല്ല, സൂക്ഷിച്ചും കണ്ടും ചെയ്യണ്ടേ രമണ.
ആ രമണ,
നല്ല ഇത് ഒഴിച്ചാനായില്ലേ? എണ്ണ തിളച്ചില്ലേ? മേത്ത് കുറ്റണ്ട കേട്ടോ. അടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കീരം.
ഇതിലേക്ക് ലേശം എണ്ണ കോരുക.
ആ ആ ദിക്ക് എന്നിട്ട് അയിക്കിടേ.
എന്നിട്ട് ഇതിലേക്കുണ്ട് പാരുക.
ഇതപ്പം അതെങ്ങനെ ഉണ്ടാവുക?
അത് തിളക്കട്ടെ, ഉണ്ടേക്കാവും.
അത് ശരി.
അതിന്നാണ് വേറിടും. അപ്പോൾ ഇതിലേക്കുണ്ടാക്കാം. മറ്റേ കയ്യിൽ നോക്കട്ടെ ഞാൻ.
ഐഡിയക്കാരിയാണല്ലേ?
ഈ കയ്യിൽ
ഇതിപ്പോ ഉണ്ടല്ലല്ലോ ആവുക, ഉണ്ടന്റെ പകുതിയല്ല ആവുക.
അയില ആകും ആകും. ഓടാ ഇവിടുന്ന് ആകും. ഇപ്പം നോക്കിക്കച്ച് ഈ കയ്യിലൊക്കെ ഇതേനാ ആ കയ്യിലതിൽ മുങ്ങണേ.
ആണോ?
ഈ കയ്യിലൊന്ന് നല്ലോണം തിളക്കണം കേട്ടോ. അപ്പം ചെറിയ ചെറിയ ഉണ്ടാവും.
ഞാൻ പോണ് പുറത്തേക്ക്. ആ
പോടാ അവിടുന്ന്, ഇത് ശരിയാണുണ്ട്.
ഉണ്ടോ? എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണെന്നാണ്.
അതിനിതാവുമ്പേ അതിനാണ്ട് വേറിടും. അപ്പം അയിക്കാണ്ട് ഒഴിച്ചു.
ആണോടേ?
ആണോടേ എന്നല്ല, ആണ്. അയ്യ, അത് കിട്ടണില്ലടാ, അത് പാളിട്ടോ.
ആ അത് പാളിയില്ലേ?
അത് നിറച്ചാ നിന്നാ നിക്കണ്ടീനി. അത് നോക്കടാ, 1 ലിറ്റർ പാർന്നു.
ആ
പിന്നെന്താ ഈ കയ്യിലേറ്റ് ഒഴിച്ചാൽ മതി. പോയി ആകണുള്ളൂ.
എന്താവും നോക്കട്ടെ ഗൈസ്.
അതും ശരിയായില്ല.
ഇതും പാളിയില്ലേ? ഹായ്
നിക്ക നിക്ക, ഇനി നമുക്ക് അച്ചേൽക്ക് അങ്ങനെ വെച്ച് അതിങ്ങനെ വേറിട്ട് വരേണ്ടതാണ്.
ഗൈസ്, മൂഞ്ചി, നല്ലൊരു മൂഞ്ചിൽ മൂഞ്ചി.
ഇതാ ഇതിങ്ങനെ വേറിട്ട് വരേണ്ടതാണ് കേട്ടോ.
ആ എന്നിട്ട് എന്ത് വരാഞ്ഞേ?
എന്തേ വരാന്ന് വെച്ചറിയില്ല, അത് വേറെ കാര്യം.
ഏതൊക്കെ നോക്കട്ടോ. ആ പോണതും കണ്ടോ ഗൈസ്, നല്ല എട്ടിൻ്റെ നിലയിൽ പൊട്ടി പാളി.
അത് അതേപോലെ
ഇതാരും ട്രൈ ചെയ്ത് നോക്കരുത്.
ഞാൻ നല്ല ഷേപ്പിലും ഉണ്ടാകുമെന്ന് വെച്ചേ, അങ്ങനെ ആകേണ്ടതാണ്.
അത് പോയി പാളിയില്ല. അപ്പം നമുക്ക് കടയിൽ നിന്ന് വാങ്ങാല്ലേ? എന്നാ മാറ്റിക്കോളൂ, ഡ്രസ്സ് മാറ്റിക്കോളൂ. ഇനി നമുക്ക് കടയിൽ നിന്ന് വാങ്ങി തരാം.
ഉണ്ടന്നെയല്ല, ഉണ്ടന്നെ ആവും, ഉണ്ടന്നെ ആവും. ഞാൻ എന്താട്ടെന്നറിയോ,
ആവോ? അത് പിടിച്ച് ഉരുളിച്ചാക്കോ. അപ്പോൾ ഗൈസ്, നമ്മളുണ്ടാക്കിയ ഉണ്ട ഉണ്ടത്, ഇതാണ് ഉണ്ട.
ഇതൊക്കെ ഉണ്ടായി വന്നു, ഉണ്ടായി ഉണ്ടായി വന്നു. ആരും കളിയാക്കല്ലേ.
ഇതുണ്ട് ഇതുണ്ട് ആരും പറയില്ല.
ആകണാവും കുഞ്ഞെ, ടേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളിത് നേരെ ഉണ്ടയാവും.
ആണോ? ആയാ മതി.
കേക്കണം. ഇനി ഇതേപോലെ ഞാൻ ഒരു കയ്യിലേക്കാണ്ട് ഒഴിച്ചട്ടെ, അപ്പം ഉണ്ടാവും. ഞാൻ
ആണോ? അടച്ചോനറിയാം, നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഇഡ്ഡലി ആവും അല്ലേ?
ഇഡ്ഡലിയൊന്നാവൂല, ഉണ്ടന്നെ ആവും. കേട്ടോ, അത് പൊന്തിയത്, ഇത് പൊന്തി വന്നുണ്ടോ?
നോക്കട്ടെ, അറിയില്ല. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് സാധനം കഴിയട്ടെ, എന്നിട്ട് എനിക്ക് ഞാൻ ഫൈനൽ റിസൾട്ട് ഞാൻ കാട്ടിത്തരാം.
കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
എന്നിട്ട് ഇമ്മ പറഞ്ഞത് ശരിയാണോ തെറ്റാണെന്ന് നമുക്ക് അപ്പം നോക്കാം. എന്തായാലും റിസൾട്ട് വരട്ടെ. അവസാനം ഗൈസ്, ഇമ്മ അങ്ങനെ ഇമ്മാന്റെ ഉണ്ട ഉണ്ടാക്കി കഴിഞ്ഞു. ഉണ്ട അല്ലേ?
ഉണ്ടോ ഉണ്ടോ തിന്നോക്കാം, ടേസ്റ്റ് ചെയ്തോക്കാം.
ഉണ്ട ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് ഗൈസ് ഉണ്ട. ഉണ്ടന്റെ ആകൃതി ഇങ്ങനെയാണെന്ന് അറിയില്ല, ഒന്ന് കമന്റ് ചെയ്യട്ടോ.
ഈ ചെന്നു ആ ഉണ്ടാണ് നോക്ക്.
എങ്ങനെയാണ് ഉണ്ടാന്ന്? ആണോ? അതാണ് ഉണ്ട ഇത്.
ഞാൻ പണ്ട് കരുതീനേ നെയ്യപ്പം എന്ന് പറഞ്ഞപ്പോ നെയ്യിലാ ഉണ്ടാക്കണേ.
അത് ശരി, അത് ശരി. ഇത് അങ്ങനെയൊക്കെ എഴുതിക്കണേ. ഞാനിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കഴിഞ്ഞോട്
പിന്നെ അല്ലേ പിന്നെ ഉള്ളു വന്നിട്ടില്ല. എങ്ങനെയുണ്ട്? വേണ്ടച്ചേ.
രസമുണ്ട്. സത്യം പറയാം രസമുണ്ട്. കാരണം രസമില്ലാക്കാൻ പറയാൻ പറ്റില്ല, കാരണം നല്ല രസമുണ്ട്. നമുക്ക് വൈകുന്നേരത്തിന് ചായക്ക് ഒരു കടിയില്ലേ? അപ്പൊ എനിക്ക് ചായക്ക് കടി ഓണെപ്പോഴെത്താ?
8 മണിയൊക്കെ വന്നു.
8 മണിയാവില്ലേ? അപ്പൊ അവരെ ബാക്കി ഞാൻ തിന്നോണ്ട് ഓലെത്തുമ്പോ ഓനക്കില്ല രണ്ടെണ്ണ മാറ്റി വെച്ചോണ്ട് അല്ലേ?
ഞാൻ ഇനി കോഴിക്കളെ പിടിച്ചിട്ട് എന്നിട്ട് വേഗം പോയി വെക്കാം.
ഓക്കെ, ബാക്കി നമുക്ക് പോകാൻ പറ്റേ. ഓൻ വന്നിട്ട് നമുക്ക് നോക്കാം. നമ്മൾ ഗൈസ് ഉണ്ടുണ്ടാക്കൽ മാത്രമല്ല, വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാച്ചോറും കൂടി ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഓൻ വരുമ്പത്തിന് ചോറ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഉമ്മച്ചി. അപ്പോൾ ഇതാക്കണ തേങ്ങാച്ചോറ് അരി ഇവിടെ കേകി വെച്ചിക്കണ്, ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങ ആക്കണ അവിടെ ഇതാക്കി എന്താ ചെരവിയാണ്ട് വെച്ചിക്കണില്ലേ. പിന്നെ അതേപോലെ ഇതാക്കണ് ചിക്കൻ, ഇതാക്കണ് ചിക്കനും അതേപോലെ അരിയൊക്കെ ഞങ്ങളിപ്പോൾ പോയാണ് വാങ്ങിക്കൊണ്ടെന്നാണ്. ചിക്കൻ ഇതാക്കണ ഉമ്മ ഇവിടെ ഒരു സൈഡിൽ പൊരിച്ചോണ്ട് നിൽക്കുന്നുണ്ട്.
വെക്കണേ ചിക്കൻ കറി ഇതൊക്കെ നയിക്കണേ.
കറിയാക്കിയോ? അയ്യോ, കറിയൊക്കെ ആയി, ചിക്കൻ പൊരിച്ചു. എന്താ അവസ്ഥ? മധുരം ഉണ്ടാവോ?
ഞാൻ ഇത് ഇടുക കേട്ടോ, വെള്ളം തിളച്ചു.
ഉമ്മാന്റെ ചിക്കൻ അടിപൊളിയാ.
ഇതിപ്പോ കുറ്റം പറയാನು.
അല്ല, ഇത് പറഞ്ഞാലല്ലേ ചിങ്ങും തിന്നാൻ പറ്റുള്ളൂ.
തന്നെ.
അല്ലാന്നുണ്ടെങ്കിൽ ഇമ്മഞ്ഞി തിന്നാതില്ലല്ലോ.
ഇതൊക്കെ ഇതിക്കിടുക കേട്ടോ.
അരി ഇടാ.
ആ.
ഉള്ളിട്ടു, തേങ്ങ ഇട്ടു, ഉപ്പോ.
മഞ്ഞൾ, നമ്മൾ മഞ്ഞൾ ഇട്ടിട്ടോ. ചില ആൾക്കാരൊന്നും മഞ്ഞൾ ഇടൂലാന്നേ.
ആ നാട്ടിലൊക്കെ മഞ്ഞളിടും. അതായത് തേങ്ങാച്ചോറിന് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലല്ല, അതാണ്.
ഇവിടെ മഞ്ഞൾ ഇട്ടാലേ നല്ല ഒരു കാണാനൊരു ചൊക്കുള്ളൂ.
ഞങ്ങൾ ചൊറുക്കിന് വേണ്ടിയിട്ട് ഇടണേ. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കണേ. അപ്പൊ നമ്മളെ രീതി ഗൈസ് ഇങ്ങനെയാണ്. മഞ്ഞൾ ഇട്ടു നമ്മള്. എന്നാ അരി ഇട്ടോളി.
ഇല്ല.
അപ്പൊ മഞ്ഞ കളറായോ? മഞ്ഞ കളറായി.
മഞ്ഞക്കാളും കുറച്ചുള്ളൂ കേട്ടോ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
കുറച്ചിട്ടിട്ടുള്ളൂ. ഇട്ടോളി.
നേറിയൊരു മഞ്ഞ മതി. വെള്ളം ഏറുമോ?
അത്ര മതിയില്ലേ? വള്ളം നിറച്ചില്ലേ?
കുറച്ചേ മുക്കിക്കണം.
വള്ളം എന്തിനാ മുക്കണ്?
വെള്ളത്തിനെ വെട്ടി തളച്ചണം.
കൈ പൊള്ളാൻ നോക്കട്ടെ, അവിടെ തട്ടിയിട്ട് ഇനി അടുത്ത പൊള്ളലുണ്ടാക്കല്ലേ.
എന്താ എപ്പോഴും പൊള്ളിങ്ങോണ്ട.
ശ്രദ്ധിച്ചാത്തി കൊണ്ടാണതേ.
ശ്രദ്ധിക്കാത്തോണ്ടോ?
ഛർദിച്ചല്ല, ശ്രദ്ധ. മലയാളം അറിയില്ല. ബ്ലഡി ഗ്രാമോസിസ്.
പോടാ ചക്ക. ബിസ്മില്ല.
പൊള്ളല്ലേ പൊള്ളല്ലേ പൊള്ളല്ലേ. അയ്യോ, ഇപ്പൊ കഴിഞ്ഞാടി ഞാൻ ബേക്കറി.
ഇവിടെ പൊള്ളില്ല. ആ, എന്നാ പിന്നെ വീണിട്ട് എല്ലാം തന്നെ കജ്ജും കാലും വെച്ചാ എനിക്ക്.
ചെയ്യാനാ ഞാൻ ഇങ്ങനെ ഒരു വീണോളി ആയി പോയി.
ശ്രദ്ധ കുറവാണ്.
അതെ, ആകെ അരഞ്ചിനെ നടക്കാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. പിന്നെ ശ്രദ്ധക്കുറവ് അറിയുന്നതാണ്. ഇനി നല്ലോണം ഇളക്കല്ലേ?
നല്ലോണം ഇളക്കി കഴിഞ്ഞു.
നല്ലോണം ഇളക്കി കഴിഞ്ഞു. ഇനി ഗൈസ് നമുക്ക് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. തേങ്ങാച്ചോറ് ഏകദേശം എത്ര ടൈം എടുക്കും? അര മുക്ക ഒരു എത്ര?
10-15 മിനിറ്റ്, 15 മിനിറ്റ് കേട്ടോ.
15 മിനിറ്റ് ഉണ്ടാവോ? ഉമ്മമ്മ എവിടെയാണാവോ? ഉമ്മമ്മ ഓ നിസ്കരിക്കാണ് ഗൈസ്. ഉമ്മമ്മ അവിടെ നിസ്കരിക്കണുണ്ട്. നിസ്കാരം കഴിയട്ടെ. ഞാൻ കുളിച്ചിട്ടില്ല, എനിക്കൊന്ന് കുളിക്കണം. ഉമ്മ അവിടെ തിരക്കിലാണ്, എന്നെ കുളിപ്പിച്ചു തരണം. അപ്പം കാലി നനയാൻ പാടില്ലല്ലോ. അപ്പൊ ഉമ്മാന്റെ തിരക്കൊന്നും കഴിഞ്ഞിട്ടാണ് എനിക്കൊന്ന് കുളിക്കാനും നിസ്കരിക്കാനൊക്കെ. എന്തായാലും ഗൈസ് നമുക്ക് ഇങ്ങനെ കാത്തു നിന്നിട്ട് നോക്കല്ലേ അമ്മ. ഞാൻ എന്തായാലും വരട്ടല്ലേ? ഒക്കെ പാക്കാൻ നോക്കിയോ?
കുട്ടി പൈച്ചക്കാരൻ വരിക, പുറത്തൊന്നും തിന്നാത്ത സൈസാണ്, അതുകൊണ്ടാണ്.
അതെ അതെ.
ഇജ്ജ് പിന്നെ എന്തെങ്കിലുമൊക്കെ തിന്നു.
ആ അപ്പോൾ ചുറ്റും ഏ എന്ത്?
ചിക്കൻ ഇതിങ്ങനെ പോണ്ടേ, തിന്നുമ്പോ എണ്ണം കുറഞ്ഞിട്ടാ അത് വേറെ കാര്യം. അങ്ങനെ ഉണ്ടുണ്ടാക്കി തിന്നോട്.
ആൾക്കല്ലേ ഉണ്ടല്ലേ, ഈ ചിക്കനാ. നമ്മളെന്താ അറിയോ, പെരയിൽ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ വരുന്ന അതിഥിക്ക് ചിലപ്പോ പറ്റിയിട്ടില്ലല്ലോ.
ആഹാ ഹാ, അനു ആ മോണ്ടന് പല്ലുമ്മ കമ്പി തോപ്പ തിന്നാ.
ആ ചിക്കനും കൂടി ഉണ്ട് എന്നാലേ അത് മൊത്തം എടുത്തില്ലേ, ഞാൻ തിന്നുണ്ട്.
പാവേ പാവാടാ. കൊറേ ദിവസമായില്ലേ എന്റെ കുട്ടിക്ക് ഞാൻ വെച്ചു കൊടുത്തിട്ട്.
തന്നെ അത്ര പാവന്നല്ല.
ഇപ്പൊ എത്ര ആയി ഒരാഴ്ച പോലെ.
അതെ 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 ഗൈസ്, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അവൻ എന്തായാലും കേറി പറ്റും, സർപ്രൈസ് കൊടുക്കാം. അമ്മ മോഹഭംഗ മനസ്സിലേ.
പോടാ അവിടുന്ന്, മനസ്സാകെ ടെൻഷന്. ഞാനല്ലോ
ഗൈസ്, സംഭവം ആകെ മൂഞ്ചി, ആകെ പാളി. മോട്ടം അവിടുന്ന് ഓന് സ്കൂട്ടിമേ പോയിനെ. അപ്പൊ ഓൻ അവിടുന്ന് ബാംഗ്ലൂര് മൈസൂര് ഇങ്ങനെ വരുന്നേക്ക് ബോർഡർ ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലോ. ഏകദേശം 6:30 വരെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ വലിയ വണ്ടികൾ മാത്രമേ വിടുള്ളൂ. ഇപ്പൊ ബോർഡർ ക്ലോസ് ചെയ്തോണ്ട് ടൂ വീലർ വിടൂല. അപ്പൊ അവിടെ ലോക്കായി ചെക്കാം. ഇപ്പൊ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇനി എത്താ കാട്ടാന്ന്.
അനക്കല്ല ചീതി.
ഗൈസ്, ഇനിയിപ്പോ ഇതാക്കണ ചിക്കൻ കറിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ പിന്നെ അതാക്കണ ഉമ്മ ഉണ്ടാക്കി വെച്ച ഉണ്ടയുണ്ട്, പിന്നെ തേങ്ങാച്ചോറുണ്ട്, അടുത്ത ചിക്കൻ ഇതുണ്ട്.
റബ്ബേ, എന്റെ കുട്ടി
എനിക്ക് വെജ് ഞാൻ എന്തൊക്കെയാ തിന്നണ്ടേന്ന് വെച്ചാ അറിയില്ലല്ലോ പടച്ചോനെ.
എന്താണ് അങ്ങനെ?
എന്തേ?
അതവിടെ കുടുങ്ങിക്കോ നിന്റെ കുട്ടി. റബ്ബേ, ഇവനങ്ങനെ തിന്നാന്നില്ല വിചാരം.
അല്ല, ഓനവിടെ തിരക്കാ കാട്ടിക്കോളൂ.
ഞാൻ ചിക്കൻ പൊരിയൊക്കെ നോക്കി വെച്ചു.
ആ ഉമ്മ ചിക്കൻ പൊരിച്ചതൊക്കെ നിർത്തിവെച്ചാണ്. വേറൊരാളിവിടെ നിരാശയിലായിട്ട് കുത്തിരിക്കുന്നുണ്ട്.
നിരാശ അല്ലാതെ ഇപ്പൊ വന്നുകൊടുക്കണ. അപ്പൊ പെട്ടെന്ന് ഇതാക്കി പറഞ്ഞാ പിന്നെ ഇപ്പൊ എന്താ കാട്ടുക? പിന്നെ ഇപ്പൊ കരയാ വേണ്ടിയെന്നില്ല, ഒളിച്ചാ വേണ്ടി, ചിരിച്ചാ വേണ്ടി, പായ്യ വേണ്ടിയെന്നില്ല നടത്താൻ പറ്റുമോ?
എത്ര കരയണ്?
അല്ല പിന്നെന്താ പറഞ്ഞ് വന്നുകൊടുക്കുകയാണ് പറഞ്ഞാണ്ട് ഇപ്പൊ വന്നപ്പോ പറയുന്നത് ബോർഡ് പൂട്ടി, ഇനി എന്താ കാട്ടുകയെന്ന്. നമ്മളോട് എന്താ കാട്ടുക ചോദിച്ചാ നമ്മളെന്താ കാട്ടുക? എന്താ പറയാ?
എന്താട്ടെ, എന്തായാലും പോയി, അതൊക്കെ പോയി. ഇനിയിപ്പോ നമ്മള് തേങ്ങാച്ചോറ് എന്ത് ചെയ്യണേ?
തേങ്ങാച്ചോറ് എന്താ ചറട്ടാനും പറ്റൂല, തിന്നാനേ പറ്റുള്ളൂ.
മമ്മ ഫയർ, മമ്മ ചൂടാവുണ്ട് കേട്ടോ. മമ്മക്ക് ആകെ ദേഷ്യം വന്നിട്ട് ഇപ്പൊ എത്തും പറഞ്ഞിട്ട്.
അല്ല പിന്നെ മനുഷ്യൻ വരാനാ കുറച്ച് നേരത്തെ ഇത് കഴിച്ച് പോരണ്ട മാവാന കാടാണെന്നില്ല അറിയാലോ,
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും മൂഞ്ചില്ലേ.
ഞാൻ കരുതിന്നാലേ
പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
കാടൊക്കെ കഴിഞ്ഞ ഇവിടെ എത്താനായിക്കണേന്ന്.
അത് ശരി.
ആ
ഇനിയിപ്പോ എന്തായാലും സാറില്ല, ചോറുന്നാ ഇവിടെ ഞാനുണ്ട്, ഇറച്ചി തിന്നാനും ഞാനുണ്ട്.
പണ്ട് ഞങ്ങളെ കൂടല്ലൂര് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആനനെ കണ്ടത്. കൂടല്ലൂര് കഴിഞ്ഞിട്ട്
അത് ശരി.
പടച്ചോനെ.
അതെന്തറിയോ ഗൈസ്, അവിടുന്ന് തൊപ്പക്കാട് പറയണ അത്യാവശ്യം നല്ല കാടാണ്. പുലിയും എല്ലാ പണ്ടാറല്ല ഒരു സ്ഥലമാണ് തൊപ്പക്കാട്. അവിടെ ഉണ്ട്, അവിടെ സാധനങ്ങളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ അധികം പോകൂലല്ലോ. അപ്പൊ അതുകൊണ്ട് രാത്രി ഇല്ല പോക്ക് ക്യാൻസൽ ആണ് അവിടെ ടൂ വീലറൊക്കെ. ഞാൻ ആരെങ്കിലും അറിയാത്ത ആരെങ്കിലൊക്കെ പോകണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. 6:30-ക്ക് ശേഷം അവിടെ ക്ലോസ് ആക്കിയിട്ടും ടൂ വീലറൊക്കെ. മറ്റേ വണ്ടികളൊക്കെ പിന്നെയും കടത്തിടും തോന്നുന്നു. ഏകദേശം 9 മണി വരെ കടത്തിടും. അത് കഴിഞ്ഞാൽ പിന്നെ അതും ക്ലോസ് ചെയ്യും. അപ്പൊ ഇനി നമ്മള് സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് തേങ്ങാച്ചോറും തിന്ന് നമ്മൾ യാത്ര പോകുന്നു അല്ലേ? ഉമ്മ ആകെ ഫയർ ആവുന്നുണ്ട് ഗൈസ്. അപ്പൊ സാരല്ല അല്ലേ? ഇനി നമുക്ക് ബാക്കി ഓൻ വന്നിട്ട് സാരം തന്നെയാണ്.
സാരം തന്നെയാണ്, സാരം തന്നെ, സാരല്ല. പിന്നെ
നിങ്ങൾക്ക് സാരം ഉണ്ടാവും, എനിക്ക് ഫുഡ് ഉണ്ടല്ലോ ഇവിടെ തേങ്ങാച്ചോറ്.
ആ, ഒക്കെ മുഴുകിയാ മതിയല്ലേ? അതന്നെ.
അപ്പൊ ഗൈസ് നമ്മളിനി തേങ്ങാച്ചോറും തിന്നിട്ട് കടന്നിറങ്ങാൻ നോക്കട്ടെ. നാളെ രാവിലെ ആകുമ്പത്തിനോ എത്തുമായിരിക്കാം ഇൻഷാ അല്ലാ. അപ്പൊ ഓക്കെ അല്ലെ, അവിടെ 6 മണിക്ക് തുറക്കും.
രാവിലെ നമുക്കൊന്നും എത്തൂല. 6 മണിക്ക് തുറന്നാല് ഇവിടെ എത്തുമ്പോ 10 ഉച്ചയൊക്കെ ആവൂലേ?
ആ അതിനെ പറഞ്ഞേ 10 മണിയല്ലേ ഉള്ളൂ, അത്രല്ലേ ഉള്ളൂ.
10 മണി 10 വേണ്ടേ? രാത്രി കഴിഞ്ഞിട്ടണ്ടേ?
ആക്കെ കഴിയും. അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മള് ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യണത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വ്ളോഗ് ആയിട്ട് കാണാൻ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. മമ്മാന്റെ സാരാകും സംഭവം നടന്നില്ല.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അപ്പൊ പാളി എറണാളാ മൂഞ്ചി എറണാളാ മൂഞ്ചി ജാഞ്ചലും മൂഞ്ചലായി.
സംഭവം മൂഞ്ചി.
നമുക്ക് ഉമ്മാനോടും കൂടി പറയാം. ഉമ്മ ഒരു അസ്സലാമു അലൈക്കും കൊടുത്തല്ലേ, സങ്കടമൊക്കെ അങ്ങനെ പോയിക്കട്ടെ.
അസ്സലാമു അലൈക്കും. എന്റെ കുട്ടി കുടുങ്ങി.
എന്നാ സങ്കടം മാറ്റാൻ വേണ്ടിട്ട് ഞാന് ഒരു ചിക്കൻ കണ്ടം തരാം. അത് തിന്നിട്ട് എന്നാ ഇത് തിന്നാണ് സങ്കടം മാറ്റിക്കണം.
വേണ്ട, ഇനിയിപ്പൊ ഒന്നും തിന്നാ പോവും.
ആണോ? അപ്പൊ ഞാൻ ചിക്കൻ ഞാൻ മൊത്തം തിന്നട്ടെ.
ഒക്കെ ഒന്നും തിന്നല്ലേ, ഞാൻ പൊരിച്ചാലേ ബാക്കി അതൊക്കെ വെച്ചിട്ടുണ്ട്.
എന്നാ ഓക്കെ,
ഓൻ വിളിച്ചോട് കൂടി ഇന്റെ ഒക്കെ സ്റ്റോപ്പായി. അരി ഏതായാലും അടുപ്പത്തായി.
അത് കരിയാൻ നോക്കി ഇച്ച് തിന്നാലാണ്.
ഇല്ല.
അപ്പൊ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ഇടണം. അതിലുള്ള അസ്സലാമു അലൈക്കും ഗൈസ്.